Pala Meenachil S N D P യൂണിയന്റെ ആഭിമുഖ്യത്തിലുള്ള വർണ്ണ ശബളിമയാർന്ന തീർത്ഥാടന padhayathra ഈ വഴിത്താരകളിൽ ഭക്തിയുടെ നിമന്ത്രണങ്ങൾ ഉതിർത്തുകൊണ്ട് കടന്നുവരുന്നു. തീർത്ഥാടന സന്ദേശം പകർന്ന് ധർമ്മപതാക കൈമാറി പ്രയാണം ആരംഭിച്ച ഒൻപതാമത് shivagiri തീർത്ഥാടന പദയാത്രയാണ് ഈ വഴിത്താരകളിൽ ഭക്തിയുടെ പുളകാങ്കുരങ്ങൾ ഉണർത്തിക്കൊണ്ട് മെല്ലെ കടന്നു വരുന്നത്.
ദൈവമതൊന്ന്, ജാതിയുമൊന്ന്, മതവുമതൊന്നല്ലോ. മനുഷ്യനെന്നും നന്മകൾ മാത്രം കരുതിയ ഗുരുവല്ലോ.
കൃഷി, കച്ചവടം, വിദ്യാഭ്യാസം, വ്യവസായം എന്നീ മേഖലകളിലെല്ലാം ആധുനിക സാങ്കേതിക വിദ്യകൾ പകർന്നേകി അതാത് മേഖലകളിലെ പ്രഗത്ഭമതികളുടെ എല്ലാം പ്രഭാഷണങ്ങളുമായി വിജ്ഞാന സാഗരമായി മാറുന്ന shivagiri theerthadanam. ആ തീർത്ഥാടന നഗറിലേക്ക് ശ്രീനാരായണ ഗുരുദേവൻ തൃക്കരങ്ങളാൽ വെള്ളിവേലിൽ ആനന്ദ ഷൺമുഖനെ പ്രതിഷ്ഠിച്ച ഇടപ്പാടി ആനന്ദ ഷൺമുഖ ക്ഷേത്ര സന്നിധിയിൽ നിന്നും എസ് എൻ ഡി പി യോഗം meenachal യൂണിയന്റെ നേതൃത്വത്തിൽ നടത്തുന്ന ഒൻപതാമത് തീർത്ഥാടന padhayathra ഈ വഴിത്താരകളിലൂടെ കടന്നു വരികയാണ്.
ഭഗവാനെ
എല്ലാവർക്കും
പൊരുതേടിയിടും ഗുരുദേവാ, പൊതുജനനാഥ ഗുരുദേവാ, ഉലകമുറങ്ങും നേരത്ത് ഈ ഉലകിൻ ദീപം ഗുരുദേവൻ ഉണരുക ഉണരുക ഓതുന്നു ഉണർവിൻ ഗുരുദേവൻ അദ്വൈതാശ്രമം ആദിമനസ്സുകൾ അറിവിൻ ഗുരുദേവൻ.
ആരംഭിച്ച shivagiri തീർത്ഥാടന മഹാ ഏകോപന സാപത്തിന്റെ പുണ്യകേന്ദ്രമായ shivagiri.
ദൈവമേ കാത്തുകൊൾകങ്ങു, കൈവിടാതിങ്ങു ഞങ്ങളെ. നാവികൻ നീ ഭവാബ്ധിക്കോരാവിവൻ തോണി നിൻ പദം. ഒന്നൊന്നായി എണ്ണി എണ്ണി തൊട്ടെണ്ണും പൊരുളൊടുങ്ങിയ.
Meenachal taluk S N D P യൂണിയന്റെ നേതൃത്വത്തിൽ നടത്തുന്ന ഈ പദയാത്രാ സംഘത്തിൽ പങ്കെടുത്ത് ഇവിടെ എത്തിയ മുഴുവൻ ആളുകളെയും ഗുരുദേവന്റെ നാമത്തിൽ വെട്ടിക്കവല ശാഖയ്ക്ക് വേണ്ടി ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഈ പദയാത്രാ സംഘത്തിന്റെ ക്യാപ്റ്റനായ ശ്രീമാൻ രാജൻ സാറിനെ സ്വീകരിക്കുന്നതിന് വേണ്ടി ശാഖാ കമ്മിറ്റി അംഗം ലാലിനെ ക്ഷണിക്കുന്നു.
നല്ല ഒന്നാം തരം പ്രാർത്ഥനാ സംഘമാണ് നിങ്ങൾ മുഴുവൻ ആളുകളും എന്നാണ് എന്നോട് പറഞ്ഞത്. അതനുസരിച്ച് ഇവിടെ വെച്ചൊരു പ്രാർത്ഥന നടത്തണം എന്ന് ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ട്. ഏഴര മണിക്ക് ഇവിടുത്തെ സ്ഥിരമായി ചതയദിനത്തിന് പൂജ നടത്തുന്ന പൂജാരി. അപ്പോൾ ഒരു കുറച്ചു നേരം ഒരു പ്രാർത്ഥന ഇവിടെ നടത്തി നല്ല രീതിയിൽ ഒരു ദീപാരാധന നടത്തി ആഹാരവും കഴിഞ്ഞ് നമുക്ക് പിരിയാം എന്ന് പറയുന്നു. പോയി കുളിച്ച് ഒന്ന് ഫ്രഷായി എല്ലാവരും. ഈ പദയാത്രാ സംഘത്തിന്റെ ചെയർമാൻ, യൂണിയൻ ചെയർമാൻ സഹർഷം ക്ഷണിക്കുന്നു.
നമ്മളിപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത് വെട്ടിക്കുമല ശാഖയിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. നമുക്ക് വൈകിട്ടത്തേനുള്ള ആഹാരമാണ് അവരവിടെ തയ്യാറാക്കുന്നത്. നമുക്ക് കിടക്കാനുള്ള സ്ഥലം നമ്മുടെ എൻ എസ് എസിന്റെ തൊട്ടപ്പുറത്ത് നൂറ് മീറ്റർ അപ്പുറത്തൊരു ഹാളാണ്. നമ്മൾ ഓഡിറ്റോറിയമായിട്ട് അവരെല്ലാം സജ്ജീകരിച്ച് വെച്ചിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും അവർ ചെയ്തു വെച്ചിരിക്കുകയാണ്. നമ്മളിനി ചെന്ന് അവർ താക്കോൽ തന്നു കഴിഞ്ഞാൽ അവർ പോകും, സ്വിച്ചും കാര്യങ്ങളും എല്ലാം നമ്മളെ മനസ്സിലാക്കി തന്നിട്ടുണ്ട്. യാതൊരുവിധ ഫീസും ഇല്ലാതെയാണ് അവരത് തന്നിരിക്കുന്നത്. അപ്പം ഈ ശാഖയിൽ നൽകിയ ഈ സ്വീകരണത്തിന് ഞങ്ങളുടെ കൂട്ടത്തിൽ എൺപത്തി ഒൻപത് വയസ്സായ അമ്മയും പിന്നെ ഒന്നേകാൽ വയസ്സായ ഒരു കൊച്ചുമുണ്ട് ഈ പദയാത്രാ സംഘത്തില്. അപ്പം ഞങ്ങളെല്ലാവരും ഈ ഇരുപത്തിയഞ്ചാം തീയതി രാവിലെ Pathanamthitta union president Padmakumar sir flag off ചെയ്ത പദയാത്രയാണിത്. ഇത് ഞങ്ങൾ ആ വഴിക്കാണ് പോയിക്കൊണ്ടിരുന്നത്. പുതിയതായിട്ട് വഴി തിരഞ്ഞെടുത്താണ് ഞങ്ങളിപ്പോൾ ആദ്യം. ഞങ്ങൾക്ക് അതുകൊണ്ടാണ് ഈ ശാഖകളും കാര്യങ്ങളും ഒക്കെ കാര്യം. ഞങ്ങൾ മൂന്ന് ട്രിപ്പിലെ വന്നാലും ഞങ്ങൾക്ക് ശാഖയായിട്ടൊന്നും ബന്ധപ്പെടാൻ പറ്റിയിട്ടില്ല. ഇനിയുള്ള പദയാത്രകളൊക്കെ ഞങ്ങളുടെ ഇതിലൂടെ ആയിരിക്കും. ഞങ്ങൾ നേരത്തെ തന്നെ നോട്ടീസും തന്ന് കാര്യങ്ങളിൽ നിന്ന് നമുക്കെല്ലാവർക്കും ഒരുമിച്ചിരുന്ന് സംസാരിക്കാനൊക്കെയുള്ള അവസരം ഉണ്ടാകും. ഇപ്പോൾ ഞങ്ങൾക്ക് ഒരു ചെറിയ വീഴ്ചകളൊക്കെ പല സ്ഥലത്തും സംഭവിച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് കൃത്യമായ റൂട്ടുകളൊക്കെ ഇപ്പം ഞങ്ങൾ കണ്ടുപിടിച്ച് വരുന്നുള്ളൂ. ഇതിന്റെ പദയാത്രയിൽ തന്നെ ഞാൻ തന്നെ ഇപ്പൊ തന്നെ ഇന്ന് തുടങ്ങിയപ്പോൾ തന്നെ മൂന്ന് പ്രാവശ്യം ഇവിടെ വന്നു പോയാണ് ഈ സ്ഥലമെല്ലാം കറക്റ്റായിട്ടൊന്ന് വഴി മനസ്സിലാക്കി വെച്ചാണ് ഇവരെ എത്തിക്കാതെ ഇവിടം വരെ എത്തിച്ചത്. അപ്പം ഇന്ന് ഞങ്ങൾക്ക് നൽകിയ ഈ സ്വീകരണവും അതുപോലെ ഈ ശാഖയുടെ president, vice president, secretary, committee അംഗങ്ങൾ എല്ലാവർക്കും ബി എച്ച് യൂണിയന്റെ ആശംസകൾ അറിയിക്കുന്നു. നന്ദി രേഖപ്പെടുത്തുന്നു. നന്ദി, നമസ്കാരം.
ആത്മതപസ്സും ചെയ്തു സന്യാസികളിൽ ഇങ്ങനെ ഇല്ലില്ല വന്യാശ്രമമേലും അവരും ശ്രീ ഗുരുമൂർത്തേ. വാദങ്ങൾ ചെവിക്കൊണ്ടു മതപ്പോരുകൾ കണ്ടും ബോധസ്ഥിരനായങ്ങു വസിപ്പു മല പോലെ.
ആഗമസാരങ്ങളറിഞ്ഞ ഗുരുവെന്താൻ ഭേദാദികൾ കൈവിട്ടു ജയിപ്പൂ ഗുരുമൂർത്തേ. മോഹാകുലരാ ഞങ്ങളെ അങ്ങേ ക്ഷണിപ്പൂ, സ്നേഹാത്മകമാം വാസമതിൽ എത്തിയിടപ്പൂ. ആഹാ ബഹുലക്ഷം ജനമങ്ങേ തിരുനാമം വ്യാപാരബലത്താൽ വിജയിപ്പൂ ഗുരുമൂർത്തേ. അങ്ങേ തിരുവുള്ളോറിയൊരമ്പിൻ വിനിയോഗം ഞങ്ങൾക്കു ശുഭം ചേർത്തിടുമീ ഞങ്ങളുടെ യോഗം. എങ്ങും ജനചിത്തങ്ങളിണക്കി പ്രസരിപ്പൂ, മങ്ങാതെ ചിരം നിൻ പുകൾ പോൽ ശ്രീ ഗുരുമൂർത്തേ. നാരായണമൂർത്തേ ഗുരുനാരായണമൂർത്തേ, നാരായണമൂർത്തേ ഗുരുനാരായണമൂർത്തേ, നാരായണമൂർത്തേ ഗുരുനാരായണമൂർത്തേ, നാരായണമൂർത്തേ പരമാചാര്യ നമസ്തേ. പരമപ്പൊരുളേ പരമേശാ സദ്ഗുരുനാഥ ജഗദീശാ ശ്രീ ഗുരുദേവാ, നാരായണ ശ്രീ ഗുരുദേവാ. ഭഗവാനേ പരമപ്പൊരുളേ പരമേശാ സദ്ഗുരുനാഥ ജഗദീശാ ശ്രീ ഗുരുദേവാ. അന്തിത്തിരി കൊളുത്തി വച്ച് ചെന്താരക പൂവിരുത്ത് ചന്തമിഴും മാല കൊരുത്ത് നിന്നയിൽ ചാർത്തിടാം. അന്തിത്തിരി കൊളുത്തി വച്ച് ചെന്താരക പൂവിരുത്ത് ചന്തമിഴും മാല കൊരുത്ത് നിന്നയിൽ ചാർത്തിടാം. നാരായണ ശ്രീ ഗുരുദേവ ഭഗവാനേ പരമപ്പൊരുളേ പരമേശാ സദ്ഗുരുനാഥ ജഗദീശാ ശ്രീ ഗുരുദേവ. അറിവിൽ ഞാൻ പാമരനാണേ, അകതാരിൽ പുണ്യവുമില്ല, അവിടുത്തെ കൃപയിൽ അരനിമിഷം ജീവിതമില്ല. അറിവിൽ ഞാൻ പാമരനാണേ, അകതാരിൽ പുണ്യവുമില്ല. അവിടുത്തെ കൃപയില്ലെങ്കിൽ അരനിമിഷം ജീവിതമില്ല. നാരായണ ശ്രീ ഗുരുദേവ ഭഗവാനേ പരമപ്പൊരുളേ, പരമേശ സദ്ഗുരുനാഥ ജഗദീശ ശ്രീ ഗുരുദേവ. ആനന്ദപ്പൂമഴ പോലെ ആത്മാവിൽ നീ നിറയുന്നു, ആലംബം നീയല്ലാതെ ആർക്കും ഈ ജീവിതമില്ല. ആനന്ദപ്പൂമഴ പോലെ ആത്മാവിൽ നീ നിറയുന്നു, ആലംബം നീയല്ലാതെ ആർക്കും ഈ ജീവിതമില്ല. നാരായണ ശ്രീ ഗുരുദേവ ഭഗവാനേ പരമപ്പൊരുളേ, പരമേശ സദ്ഗുരുനാഥ ജഗദീശ ശ്രീ ഗുരുദേവ. ഇക്കാണും കാഴ്ചകളെല്ലാം ഇന്ന നേരമെന്നറിയില്ല, ഈ ലോകത്താരും വേറെ ഈ വഴിയിൽ കാവലുമില്ല. ഇക്കാണും കാഴ്ചകളെല്ലാം ഇന്ന നേരമെന്നറിയില്ല, ഈ ലോകത്താരും വേറെ ഈ വഴിയിൽ കാവലുമില്ല. നാരായണ ശ്രീ ഗുരുദേവ ഭഗവാനേ പരമപ്പൊരുളേ, പരമേശ സദ്ഗുരുനാഥ ജഗദീശ ശ്രീ ഗുരുദേവ. ഉലകത്തിൽ നീയില്ലെങ്കിൽ ഉലകുണരുവതെങ്ങിനെ ഞങ്ങൾ? ഉജ്ജ്വലമാം തിരുനാമത്താൽ ഊഴിയെ നീ കാത്തിടണേ. ഉലകത്തിൽ നീയില്ലെങ്കിൽ ഉലകുണരുവതെങ്ങിനെ ഞങ്ങൾ? ഉജ്ജ്വലമാം തിരുനാമത്താൽ ഊഴിയെ നീ കാത്തിടണേ. നാരായണ ശ്രീ ഗുരുദേവ ഭഗവാനേ പരമപ്പൊരുളേ, പരമേശ സദ്ഗുരുനാഥ ജഗദീശ ശ്രീ ഗുരുദേവ. ഋഷിവര്യാനൃതം ച സത്യം ഋഷിപ്രോക്തം കാവ്യശില്പം.
ഋഗ്വേദം പോലും തോൽക്കും ഋഷിത്വം ഞാൻ കുമ്പിടുന്നേ. ഋഷിവര്യാവൃതം ച സത്യം ഋഷിപ്രോക്തം കാവ്യശില്പം ഋഗ്വേദം പോലും തോൽക്കും ഋഷിത്വം ഞാൻ കുമ്പിടുന്നേ. നാരായണ ശ്രീ ഗുരുദേവ ഭഗവാനേ പരമപ്പൊരുളേ പരമേശ സദ്ഗുരുനാഥ ജഗദീശ ശ്രീ ഗുരുദേവ. എന്നും ഞാൻ എന്റെ കിനാവിൽ കാണും ഒരു തിരുരൂപം, ഏകാന്ത ജീവിത വീഥിയിൽ ഏകണേ നീ ജ്ഞാന വെളിച്ചം. എന്നും ഞാൻ എന്റെ കിനാവിൽ കാണും ഒരു തിരുരൂപം, ഏകാന്ത ജീവിത വീഥിയിൽ ഏകണേ നീ ജ്ഞാന വെളിച്ചം. നാരായണ ശ്രീ ഗുരുദേവ ഭഗവാനേ പരമപ്പൊരുളേ പരമേശ സദ്ഗുരുനാഥ ജഗദീശ ശ്രീ ഗുരുദേവ. ഐശ്വര്യം വീര്യം കീർത്തി ശ്രീജ്ഞാന വൈരാഗ്യം ഐക്യമത്യം സംഘടനയ്ക്ക് ഐക്യജീവിത സന്ദേശം. ഐശ്വര്യം വീര്യം കീർത്തി ശ്രീജ്ഞാന വൈരാഗ്യം ഐക്യമത്യം സംഘടനയ്ക്ക് ഐക്യജീവിത സന്ദേശം. നാരായണ ശ്രീ ഗുരുദേവ ഭഗവാനേ പരമപ്പൊരുളേ പരമേശ സദ്ഗുരുനാഥ ജഗദീശ ശ്രീ ഗുരുദേവ. ഒന്നായി ഞങ്ങൾ ചെയ്യും ഒരുമയുടെ പ്രാർത്ഥനയിൽ ഓർത്തിടാം തിരുകർമ്മം ഔദാര്യം കാട്ടുക നീയേ. ഒന്നായി ഞങ്ങൾ ചെയ്യും ഒരുമയുടെ പ്രാർത്ഥനയിൽ ഓർത്തിടാം നിൻ തിരുകർമ്മം ഔദാര്യം കാട്ടുക നീയേ. നാരായണ ശ്രീ ഗുരുദേവ ഭഗവാനേ പരമപ്പൊരുളേ പരമേശ സദ്ഗുരുനാഥ ജഗദീശ ശ്രീ ഗുരുദേവാ. അമ്പരവും നിറഞ്ഞു നിൽക്കും അറിവാകും ജ്ഞാനപ്പൊരുളേ, അജ്ഞാനതിമിരം നീക്കൂ അരുളേ നീ അകതാരിൽ. അമ്പരവും നിറഞ്ഞു നിൽക്കും അറിവാകും ജ്ഞാനപ്പൊരുളേ, അജ്ഞാനതിമിരം നീക്കൂ അരുളേ നീ അകതാരിൽ. നാരായണ ശ്രീ ഗുരുദേവാ ഭഗവാനേ പരമപ്പൊരുളേ, പരമേശാ സദ്ഗുരുനാഥ ജഗദീശാ ശ്രീ ഗുരുദേവാ. നാരായണ ശ്രീ ഗുരുദേവാ ഭഗവാനേ പരമപ്പൊരുളേ, പരമേശാ സദ്ഗുരുനാഥ ജഗദീശാ ശ്രീ ഗുരുദേവാ. ജന്മം ഗുരുദേവ തൃപ്പാദ സ്മരണയിൽ തെളിയുന്ന മണിവിളക്കാണെന്റെ ജന്മം. എരിയുന്നു ഞാനതിൽ തെളിയുന്നു നിൻ കൃപ, അറിയുന്നു നിൻ സ്നേഹധാര. എരിയുന്നു ഞാനതിൽ തെളിയുന്നു നിൻ കൃപ, അറിയുന്നു നിൻ സ്നേഹധാര. ഗുരുദേവ തൃപ്പാദ സ്മരണയിൽ തെളിയുന്ന മണിവിളക്കാണെന്റെ ജന്മം. ഒരു വചനം സംഗീതം ഹൃദയത്തിലേറ്റിനി അണയാതെ തിരി കാത്തിടുന്നു. ഒരു വചനം സംഗീതം ഹൃദയത്തിലേറ്റിനി അണയാതെ തിരി കാത്തിടുന്നു. കലഹങ്ങളില്ലാത്തൊരുലകം പണിതിടാൻ കനിവാർന്നുടൻപു നൽകുന്നു. കലഹങ്ങളില്ലാത്തൊരുലകം പണിതിടാൻ കനിവാർന്നുടൻപു നൽകുന്നു. ഗുരുദേവ തൃപ്പാദ സ്മരണയിൽ തെളിയുന്ന മണിവിളക്കാണെന്റെ ജന്മം. എരിയുന്നു ഞാനതിൽ തെളിയുന്നു നിൻ പ്രഭ, അറിയുന്നു നിൻ അലറുന്ന ജീവിത തിരയിലും കാറ്റിലും അടയാതെ മിഴിപാർത്തിടുന്നു. അലറുന്ന ജീവിത തിരയിലും കാറ്റിലും അടയാതെ മിഴിപാർത്തിടുന്നു. ഉലകിലൊരാശ്രയം അറിയയിന്നില്ല നിൻ കരുണാ കടാക്ഷമല്ലാതെ. ഉലകിലൊരാശ്രയം അടിയനിന്നില്ല നിൻ കരുണാ കടാക്ഷമല്ലാതെ. ഗുരുദേവ തൃപ്പാദ സ്മരണയിൽ തെളിയുന്ന മണിവിളക്കാണെന്റെ ജന്മം. എരിയുന്നു ഞാനതിൽ തെളിയുന്നു നിൻ കൃപ, അറിയുന്നു നിൻ സ്നേഹധാര. സദ്വേദഗന്ധം ചിരശ്രീമബിന്ദു ശ്രുതശ്രീമുകുന്ദം ബൃഹത്താരുസുന്ദം തുജശ്രീധനന്ദം ജടാതീന്ദ്രകുന്ദം ഭജേ ഇഷ്ടസന്തം. കിലദേവഗോത്രം ഘനദേവഗാത്രം സദാനന്ദമാത്രം മഹാഭക്തമിത്രം ശരചന്ദ്രവക്ത്രം ത്രയീഭൂതപാത്രം സമസ്താതിദാത്രം ഭജേ ശക്തിപുത്രം. ഗളദാനമാനം ചലസോഭിമാനം ഗളാബോധകാലം സദാദാനശീലം സുരാരാധികാലം മഹേശാത്മകാലം രസസ്വന്തകാലം ഭജേ ലോകമൂലം. ഉരസ്ഥാരഹാരം ശരചന്ദ്രകീരം സുരശ്രീവിചാരം കൃതാതാരിഭാരം കടേദാനപൂരം ജടാകോകിപൂരം കലാബിന്ദുതാരം ഭജേ ശൈവവീരം. കരാരൂഢമോഷം വിഭദ്ഭംഗദക്ഷം ജലസാരസാക്ഷം പരാശക്തിപക്ഷം ശ്രിതാമർത്യവൃക്ഷം സുരാരീസുരക്ഷം കലാനന്ദവർഷം ഭജേ ശ്രീശിവാശം. സദാശം സുരേശം സദാ പാതുമീശം നിദാനോത്ഭവം ശാങ്കര പ്രേമകോശം കൃതശ്രീവിശേഷം രസഗന്ധകോശം ശരച്ചൂലപാശം ഭജേ കൃതപാശം. സദാനേകസന്തം സദാ ദാനവന്തം ബുധശ്രീകരന്തം ഗജാസ്യം വിപാദം കലാതീയനന്ദം ത്രിലോകൈകവൃന്ദം സുമന്തം പരന്തം ഭജേഹം ഭവന്തം. ശിവപ്രേമഭിന്നം പരം സ്വർണ്ണവർണ്ണം രസഗന്ധകന്ധം സദാനന്ദപൂർവം വിവർണപ്രഭാസ്യം ഹൃദസംഗമാണ്ഡം ചലച്ചാരുശുണ്ഡം ഭജേ ധൃന്തിതുണ്ഡം.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ നമ്മുടെ ടീച്ചറിനെ പരിചയപ്പെടുത്താമെന്ന് കരുതിയാണ്. ശ്രീമതി നിർമ്മല മോഹൻ ബി എൽ സി യൂണിയനിലെ മല്ലികശ്ശേരി ശാഖ അംഗമാണ്. ഗുരുനാരായണ പ്രഭാഷകയാണ്. നിങ്ങൾക്കറിയാം, യൂട്യൂബ് ചാനലിലും ബാക്കി എല്ലാ ടീച്ചറിന്റെ പ്രഭാഷണങ്ങളും ബാക്കി കാര്യങ്ങളും ചാനൽ ഗുരുപദം ചാനലിൽ അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ടീച്ചറിന്റെ ഫോൺ നമ്പർ ഇപ്പോൾ ഇവിടെ പലരും ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൂടെ കൊടുത്തിട്ട് പോകാവുള്ളൂ. ഇവിടെ ഇങ്ങനെ ഒരു സൗകര്യം ടീച്ചറിന്റെ പ്രാർത്ഥനയും കാര്യം ഇന്ന് അതിനായിട്ട് തന്നെ വിശേഷ പൂജയായിരിക്കും അല്ലേ?
ആന്നാന്ന് ആണ്.
ഇന്നത്തെ എന്തായാലും തീർച്ചയായിട്ടും വളരെയധികം സന്തോഷമുണ്ട്. പ്രത്യേകിച്ചും S N D P B D C യൂണിയന്റെ ഞങ്ങൾക്ക് ഇവിടെ നൽകിയ എല്ലാ കാര്യങ്ങൾക്കും വളരെ ഭംഗിയായിട്ട് ചിട്ടയോടുകൂടി ഇപ്പോൾ തന്നെയാണെങ്കിൽ ഞങ്ങൾ ക്യാമ്പ് ചെയ്യുന്ന സ്ഥലത്ത് ഇവിടുത്തെ ശാഖയുടെ ഭാരവാഹികൾ വന്ന് പല പ്രാവശ്യം എന്തെങ്കിലും ആവശ്യമുണ്ടോ, കാര്യങ്ങൾ വേണോ എന്ന് അന്വേഷിക്കുകയും ബാക്കിയൊക്കെ ചെയ്തു. അതുകൊണ്ട് ബി ഡി സി യൂണിയന്റെ അകമഴിഞ്ഞ നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.